തിരൂർ പുറത്തൂരിൽ പാമ്പ് കടിയേറ്റ് ചികിത്സയിലായിരുന്ന വയോധിക മരിച്ചു. പുറത്തൂർ കളൂർ സ്വദേശി കോഴിപ്പുറത്ത് കുഞ്ഞിമ്മയാണ് മരിച്ചത്. ഞായറാഴ്ച രാവിലെയായിരുന്നു പാമ്പിന്റെ കടിയേറ്റത്. പുറത്തൂർ കളൂർ സ്വദേശി കോഴിപ്പുറത്ത് കുഞ്ഞിമ്മയാണ് മരിച്ചത്. ഞായറാഴ്ച രാവിലെ വീടിനോട് ചേർന്നുള്ള ഭാഗത്ത് വെച്ച് അണലിയുടെ കടിയേൽക്കുകയായിരുന്നു. തുടർന്ന് അവശത അനുഭവപ്പെട്ടതോടെ ആലത്തൂരിലെ സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും രോഗം ഗുരുതരമായതോടെ പിന്നീട് കോട്ടയ്ക്കലിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. തിങ്കളാഴ്ച രാത്രിയോടെ മരണം സംഭവിച്ചു. കിഡ്നി അടക്കമുള്ള ആന്തരികാവയവങ്ങളെ വരെ വിഷം ബാധിച്ചിരുന്നുവെന്ന് ഡോക്ടർമാർ അറിയിച്ചു. കടിച്ച പാമ്പിനെ സ്ഥലത്ത് വെച്ച് പിന്നീട് പിടികൂടിയിരുന്നു. ഇസ്മായിൽ, നാസർ, അസ്മ, മൈമൂന, ഖൈറുനീസ എന്നിവർ മക്കളാണ്.
ആ ഡോക്ടറെ നമ്പർ ഒന്ന് കിട്ടുന്ന വിടാൻ പറഞ്ഞല്ലോ എന്നോട് ഞാൻ.
തച്ചു കൊന്നൂടെ നമുക്ക്?
ഉം കൊല്ലാൻ പറ്റില്ല, കൊല്ലാൻ പറ്റില്ല. ഹലോ,
News bureau, Tirur.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ.
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.